നിങ്ങൾ ഇപ്പൊ ഇവിടെ നിന്ന് ഇറങ്ങിക്കോണം ഇറങ്ങിയില്ലെങ്കിൽ അവരിപ്പറയും പൊതുവഴിയല്ലേ പറഞ്ഞിരിക്കില്ല കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് ഇവിടെ നടക്കുന്ന പുകല് ദാ ഇന്നലെ ആശുപത്രിയിൽ ഇറങ്ങിയത് ഇപ്പോഴും കരിവായിട്ടില്ല മറച്ചു നിൽക്കാൻ നിങ്ങളൊന്ന് വേഗം ഇറങ്ങി ഞാൻ തൊട്ട് തൊട്ടു പിന്നാലെയുണ്ട് നിങ്ങളും മൂന്നാണുങ്ങളല്ലേ എന്തെങ്കിലും പേശക് തോന്നിയോ ഒന്ന് മതി ഞാൻ വിളിച്ചാ വരാനും ഈ നാട്ടിൽ മൂന്നാല് ഹിന്ദുക്കളുണ്ട് ആ ചായ കുറെ കൂടെ ഭേദപ്പെട്ട സ്ഥലവാ പൊതുവഴി ബാ എവിടെ പോയിട്ട് വരുന്നു ഏത് ചെണ്ടക്കാരൻ ഗോപാലൻ ഞങ്ങൾ അയാൾ ഒരു പഞ്ചവാദ്യത്തിന് വേണ്ടി ബുക്ക് ചെയ്യാൻ വന്നതാ എന്നിട്ട് എങ്ങനെ ബുക്ക് ചെയ്യാനാ അദ്ദേഹത്തിന് സുഖമില്ല കിടക്കല്ലേ വാത പിടിച്ചൊരു വശം പോയില്ലേ തളന്നുപോയില്ലേ നിങ്ങള് വീട്ടിൽ പോയതല്ലേ അതെ എന്നിട്ട് എന്തേ പറഞ്ഞത് അവരവിടെ ഇല്ല താനാരാ ഇവൻ ഞാൻ ഗോപി അഡ്വക്കേറ്റ് ആണ് അല്ല ഇനിയിപ്പോ ചോദിക്കട്ടെ നിങ്ങൾ ആരാ ഞങ്ങളോ ഞങ്ങൾ നാട്ടുകാരാ അത് മനസ്സിലായി അതുകൊണ്ടാണല്ലോ വഴിയോ പോകണോത്തേക്ക് ആളാകാൻ നോക്കുന്നത് എന്താകാൻ നോക്കുന്ന എന്താണെന്നോ അറിയണ നിർബന്ധം പറഞ്ഞുതരാം പബ്ലിക് സെൻസും ത്രട്ടെണിങ്ങും മുന്നേ അഴികളെ പോലെ നിർത്തി കാണിച്ചു തരാം പേരെന്താ പറഞ്ഞത് ഹിലാൽ ഹിലാൽ ആണെന്നാ തോന്നുന്നു എന്തെങ്കിലും ചെയ്യാന്ന് വെച്ചാൽ അല്ല അതെ നിങ്ങളിങ്ങനെ ആലോചിച്ചിട്ട് വന്നാലേ ഞങ്ങൾക്ക് ഞങ്ങളുടെ ഇനിയേച്ചിവിടെ ലായം പറയാൻ പറയാൻ തൊള്ളോർന്നാലേ അന്നെ മൂന്നിനെ മൊട്ടയടിച്ച് തുണിയില്ലാതെ

എടോ നായരെ ആ അങ്ങട്ടിരുന്നുളി വരണതുവരെ അവിടെ ആണ് ഞാൻ പോയി വരെ അവിടെ നോക്കരുത് ഞാൻ പോയിട്ട് വരാം ഞാൻ വരണത് വരെ മറ്റൊന്നും ചെയ്യാൻ പാടില്ല വിടക്കം കൊണ്ടുവന്നാലാ അപ്പാ തന്റെ ഇഷ്ടം പോലെ ആ ഉപ്പ എന്റെ അടുത്തേക്കാ ആ മൂപ്പനായിട്ടാ ആലോചിച്ചിട്ടേ ഇന്ന് എന്തെങ്കിലും പാട്ടിലൊന്ന് നിങ്ങൾ എന്താ മൂപ്പനെ കണ്ട അതാണ് ആനക്കറിയേണ്ട കാര്യം പറഞ്ഞതുപോലെ കേട്ടോ ആനങ്ങാ പേടാ നമുക്കണേ ഞാൻ വാരാപ്പോ ഇന്ന് ഞാൻ അങ്ങനെ ഇപ്പൊ തല്ലിട്ടും കുത്തിയിട്ടും മാറി അനുസരിപ്പിക്കട്ടെ നീ ായിട്ട് പോവാന്ന് വിചാരിക്കണ്ട അങ്ങനെ പോയാലേ നീ എവിടേക്കാ പോകാറു ആ കുളം കണ്ടില്ലോ പറയുന്ന അമ്മാവൻ നാൽക്കാലി രൂപ എത്ര എന്റെ കൈ വാങ്ങിയിരിക്കുന്നു കഴിഞ്ഞ ഒരാഴ്ചയായിട്ട് തീറ്റയും കുപ്പായും നിന്നിവിടെ നിർത്തിയിരിക്കുന്നത് ചന്തം കാണാനല്ല മനസ്സിലായോ ഇനി മൂപ്പനെ വറുപ്പിക്കണ്ട ഇനി ആ പറഞ്ഞു ഈ മുരലോട്ട് ഞാൻ വിട്ടാൽ വേണമെങ്കിൽ ഇന്ന് തന്നെ നിന്നെ നിന്റെ അമ്മാവിൻ്റെ അടുത്ത് ഏൽപ്പിച്ചേക്കാം മൂപ്പനെ വരപ്പിച്ചിട്ട് എനിക്കും എൻ്റെ കുട്ടികൾക്കും അവിടെ കഴിയാൻ പറ്റാത്തോണ്ട അങ്ങോട്ട് നിന്നെ കണ്ടുപോയ സ്ഥിതിക്ക് ഇനിയിപ്പം അതേ മാർഗമുള്ളൂ നീയും കാണുന്നതല്ലേ അവിടെ നടക്കുന്ന കുത്തും വെട്ടും നിനക്കും അറിയാലോ അതെങ്ങനെയാണെന്നും എന്തിനാണെന്നും ഊപ്പൻ മതി എന്ന് പറയണത് വരെ അത് കൂടി കൂടി വരയല്ലേ ഉള്ളൂ കൂടട്ടെ പറയാതെ പിന്നെ ശബ്ദവും അയ്യോ ഇനി പറയാനൊന്നും ബാക്കിയില്ല പറയാലോ അവൾക്ക് അറിയില്ലായിരുന്നു അവളുടെ വീട്ടിൽ കൊണ്ടാക്കാന്ന് പറഞ്ഞിട്ടാ വിളിച്ചിറക്കി കൊണ്ടുവന്നത് ഇവിടെ വന്നപ്പോ എന്റെ ഒരു ബന്ധുവിന്റെ വീടാണ് കേറി ഒരു കാര്യം പറഞ്ഞിട്ട് പോകാന്ന് പറഞ്ഞ് ഇങ്ങു വിളിച്ചു കയറ്റിയായിരുന്നു മൂപ്പൻ ധരിക്കുന്നത് ഞാൻ മൂപ്പനെ ധിക്കാന്ന അതിന്നലെ സുലൈമാൻ വന്ന് പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി അവിടെ എത്ര പെൺകുട്ടികൾ വന്നിരിക്കുന്നു ഒരാളെങ്കിലും മൂപ്പന്റെ കയ്യിൽ നേരിട്ട് അനുവാദം വാങ്ങാതെ അവിടെ നിന്നിട്ടുണ്ടോ മൂപ്പനെ പഠിപ്പിച്ചിട്ട് ഈ നാട്ടിൽ കഴിയാന്ന് ഞാൻ ധരിക്കുന്ന തൊന്നുണ്ടോ സങ്കടമുണ്ടോ ഈ ഏഴരയാണ്ട് ശനി വന്ന് കയറി അന്നുകൊണ്ട് സുലൈമാനും കൂട്ടും മൂപ്പന്റെ പേരും പറഞ്ഞ് അവിടെ എന്തൊക്കെയാ ശല്യം ചെയ്യുന്നു വല്ല നിശ്ചയമുണ്ടോ പെട്ടും കുത്തും എന്റെ മോൻ ഇന്നലെ ആശുപത്രി ഇറങ്ങിയത് ഞാനോ മോനോ ഞങ്ങൾ അങ്ങനെയൊന്നും ചെയ്യില്ല ആരെങ്കിലും എവിടുന്നെങ്കിലും ഒന്നും അറിയാതെ കേട്ടറിഞ്ഞൊന്നു പെട്ട അവരെ തല്ലാനും പിടിച്ചു കിട്ടാനും തുടങ്ങുക ഞങ്ങൾ എങ്ങനെയാ അവനെ ഈ നാട്ടിൽ ആരായത് ആരെങ്കിലും വഴിതെറ്റി ഒന്ന് പിടിച്ചിട്ടുണ്ടാവും എനിക്കിനൊന്നും പറയാനില്ല ആറ് ദിവസമായി ഞാനും എന്റെ കുട്ടികളും തീ തിന്നെയാണ് ഇന്നീ വന്നോര കൂടി പെടികാറ്റുവിട്ട പിന്നെ ടൗണിൽ നിന്നും ഒറ്റയാൾ വരില്ല ഞാൻ കാലു പിടിച്ച് പറയാണ് എല്ലാം മൂപ്പനറിയാലോ ആ തലതിരിഞ്ഞോളുടെ കാര്യം ഓർത്ത് മൂപ്പൻ മാളുവയോട് വൈരാഗ്യം വെക്കരുത് രണ്ടു ദിവസം കൂടി കഴിഞ്ഞോട്ടെ ഞാൻ അവൾ ഇവിടെ കൂട്ടിക്കൊണ്ടുവരും മാളുവ പറയണത് അവൾ നേരിട്ട് വന്ന് മൂപ്പന്റെ കാലു പിടിച്ച് മാപ്പ് പറയും നിന്റെ വീട്ടിൽ വന്നവരെ മോട്ടി കിട്ടി എനിക്കൊന്നും കിട്ടാനില്ല നിന്റെ വീട്ടിൽ വന്നവരാ അവര് അവര് നീ തന്നെ പോണ വൈക്ക് കൂട്ടിക്കൊണ്ടുപോയിക്കോ അതിന് കൊണ്ടുപോയിക്കോരീമാനൊപ്പം പോയിക്കോ ആ വന്നവരെയും ഈ പെണ്ണുങ്ങളെയും ഓളുടെ വീട്ടിൽ ഉണ്ടാക്കിക്കോണോ ബൈക്ക് ആരും കശപ്പിച്ചുണ്ടാക്കാൻ വരരുത് എന്താ ഇത്തിരി ബുദ്ധിമുട്ടായി അല്ലേ ഇനിയിപ്പൊ സാരല്ല എന്റെ ഒപ്പം പോന്നോളീ നിങ്ങൾ എന്താ കുട്ടികളെ ഒടിയനെ കണ്ടുപോ നിൽക്കുന്ന എന്റെ വീട്ടിലേക്ക് ഞാനല്ലേ വിളിക്കുന്നത് വരുന്നേ മൂന്നാൻകുട്ടികളല്ലേ നിങ്ങൾ എന്തെങ്കിലും ഞാൻ എന്റെ വീട്ടിലേക്ക് നിങ്ങളെ ഞങ്ങളെ കൊണ്ടാക്കി തരാം വേണ്ട വരും ചേട്ടാ അല്ലെങ്കിൽ ആയാലും വന്നല്ലേ അങ്ങോട്ട് തന്നെ പോവാം പോവാം അല്ലെങ്കിൽ എന്ത് പറഞ്ഞു കഴിഞ്ഞാ പിന്നെ കുഴപ്പം പോവാ പിന്നെ എന്താണോനെ എന്താ പറഞ്ഞോ പറഞ്ഞോ ഏദിമാനൊക്കെ ഒന്നും പറയില്ല ആഹ് ഇത്രേ ഉള്ളു നിങ്ങൾ പറയാണ്ട് എനിക്കറിയില്ലേ എന്താ വേണ്ടെന്ന് വെച്ചാ വാങ്ങിച്ചു കഴിച്ചോളിൻ എന്താ ഇപ്പൊ ഇവിടെ ഉള്ളത് നീ എന്താ ഒന്ന് നന്നാവ എന്റെ കുട്ടി ശങ്കരാന്റെ എന്റെ കുട്ടികൾക്ക് എന്താ നിനക്ക് കൊടുക്കാൻ സാധിക്കാന്ന് വെച്ചാ പറയാ ചായ ഉണ്ടാക്കാം സമയം തന്ന പത്തിരി ദോഷവും ഇറച്ചിണ്ടോ ഏയ് അതൊന്നും ഇവിടെ കിട്ടില്ല ഇറച്ചി നടക്കില്ല അപ്പൊ എന്താ നിനക്ക് സാധിക്കാന്ന് വെച്ചാ നിന്റെ ചെയ്യുന്നു കാണണം അല്ല ആർക്കൊക്കെ എന്തൊക്കെ കൊടുക്കണ്ടെന്ന് പറഞ്ഞിട്ട് പോയില്ലെങ്കി ഒടുവിപ്പിന്റെ ഞാൻ പറഞ്ഞ കണക്ക് കാണാപ്പൊക്കെ നീ അന്ന് വീട്ടിലൊന്ന് പറഞ്ഞാ മതി ഇപ്പൊ എനിക്ക് അതും പറഞ്ഞ് നിൽക്കാൻ നേരമില്ല നിങ്ങൾ തമ്മിൽ എന്ത് എന്താ നിങ്ങൾ ഒരു മനുഷ്യ ആണായിട്ട് ഇവിടെ ഇരിക്കുന്നുണ്ടായിരുന്നല്ലോ ആരൊക്കെയാ വീട്ടിൽ വരണത് ആരൊക്കെയാ പോണത് എന്തൊക്കെയാ നടക്കുന്നത് ഒന്നും അറിയണ്ടല്ലോ മൂന്ന് നേരം ചോറ് തിന്നുന്നത് എങ്ങനെയാണെന്നെങ്കിലും ഒരു ആലോചന ഉണ്ടെങ്കിൽ ഇങ്ങനെ ഇരിക്കാൻ കഴിയും അല്ല മാളൂ വീട്ടിൽ വന്ന് ഇറങ്ങി ഇറങ്ങിപ്പോകുമ്പോ എന്തിനാ അവർ പോകുന്ന ഒന്ന് തിരക്കാൻ നിങ്ങൾ വിചാരിച്ചാൽ കഴിയില്ലേ ഞാൻ ആരും വരണതും കണ്ടില്ല പോണതും കണ്ടില്ല ഓ എളുപ്പം കഴിഞ്ഞല്ലോ നിങ്ങൾ വരും സുലൈമാനെ ഒന്നിരിക്കും ഞാൻ വരാം ഇവരൊന്നിരുത്തി വരാ

ും ഏതായാലും ഓടി പോയിട്ട് വാ അവരോട് പോയിട്ടു പറയണ കേട്ടോ ഭക്ഷണത്തിന് എന്താ വിശേഷിച്ച് ഇപ്പോ സദ്യ ഒരുക്കാൻ ഒന്നും നിക്കണ്ട മാളും അതെ രണ്ട് കോഴി കഴിഞ്ഞ് വാങ്ങിപ്പിക്കണം എന്നിട്ട് അവനെ ഫ്രൈ ചെയ്യണം ഇത് വേണ്ടായിരുന്നല്ലോ ശൈലായിരിക്കണം <sharp inhale> <sharp inhale> <sharp inhale>